ഹലോ, മമ്മീസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത് വൈകുന്നേരം ചായക്ക് കടിയായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഉഴുന്നുണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഉഴുന്നുണ്ണിയപ്പം തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം ഈ വീഡിയോ കാണാൻ. ഇതിനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് പച്ചരിയാണ് എടുത്തേക്കുന്നത്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് പച്ചരിക്ക് 2 ഗ്ലാസ് ഉഴുന്നാണ് എടുക്കേണ്ടത്. അപ്പോൾ ഏത് ഗ്ലാസ്സിലാണോ നമ്മൾ പച്ചരി എടുക്കുന്നത് അതേ ഗ്ലാസ്സിൽ തന്നെ ഉഴുന്നും അളന്നെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന 2 ഗ്ലാസ് ഉഴുന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഒരു 3-4-5 മണിക്കൂർ നന്നായിട്ടൊന്ന് കുതിരാൻ മാറ്റി വയ്ക്കാം. നന്നായിട്ട് അരി ഉഴുന്നൊക്കെ കുതിർന്ന് വന്നതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കുറേശ്ശെ വെള്ളവും ചേർത്ത് നല്ല പേസ്റ്റ് പരുവത്തിൽ, ഈ ഒരു പരുവത്തിൽ മാവ് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമ്മളിതിൽ ഉപ്പ് ചേർത്തിട്ട് വേണം അരച്ചെടുത്ത് കൊണ്ടുവരാൻ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാക്കൊത്താണ്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിക്കൊടുക്കാം. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്ത തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം എരിവിനാവശ്യമായ പച്ചമുളക്, ഞാനിവിടെ ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അതും ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഒരു വലിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് അതും ചേർക്കാം. ചെറിയൊരു കഷ്ണം ഇഞ്ചി അതും പൊടിയായിട്ട് അരിഞ്ഞത് അതും ചേർത്ത് കൊടുക്കാം. കറിവേപ്പില അതും ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നത് അത് നമ്മൾ കഴിക്കുമ്പോൾ അത് ചെറുതായിട്ട് കടിക്കും, അതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള ടേസ്റ്റ്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. സമയത്ത് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. കണ്ടോ, നമ്മുടെ മാവ് ഈ ഒരു പരുവത്തിലാണ് കിട്ടേണ്ടത്. ഇനി നമുക്ക് ഇത് ചുട്ടെടുക്കാം. ഒരു ഉണ്ണിയപ്പച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം ഓരോ കുഴിയിൽ. അപ്പോൾ നമ്മൾ അരച്ചുടനെയാണ് നമ്മളിത് ചുട്ടെടുക്കുന്നത്, അല്ലാതെ നമുക്ക് പൊങ്ങാനൊന്നിനും മാറ്റി വെക്കേണ്ട കാര്യമില്ല. അരച്ചുടനെ നമുക്കിത് ചുട്ടെടുക്കാം. കുഴിയിലെല്ലാം നന്നായിട്ട് എണ്ണ നിറച്ചതിന് ശേഷം തീ ലോ ഫ്ലെയിമിൽ വെച്ച് ഓരോ കുഴിയിലായിട്ട് നമുക്ക് മാവൊഴിച്ചു കൊടുക്കാം. അപ്പോൾ തീ ലോ ഫ്ലെയിമിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പുറം മാത്രം മൊരിഞ്ഞ് ഉള്ളു വേകാതെയായി പോവും. ഓരോ കുഴിയിൽ നമുക്ക് മാവൊഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഓരോ വശം മൊരിയുന്നതിനനുസരിച്ച് തിരിച്ചും മറിച്ചും കൊടുത്ത് രണ്ട് വശവും നമുക്ക് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം.
ഇത് ഏകദേശം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് ഒരു ഗോൾഡൻ കളറാവുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. ഇതെല്ലാം വാങ്ങി വെച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള മാവും കൂടി ഒഴിച്ച് ബാക്കിയുള്ളതും കൂടി ചുട്ടെടുക്കാം. അപ്പോൾ എണ്ണ ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഉഴുന്നുണ്ണിയപ്പം ഇവിടെ റെഡിയായിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കി അരച്ച ഉടനെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്സ് റെസിപ്പിയാണിത്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു റെസിപ്പിയുമായിട്ട് വരാം. അതുവരേക്കും ബൈ.